ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിലെ മലയാളം ടെലിവിഷൻ ചാനലിലെ ഏറ്റവും വലിയ പ്രോഗ്രാമായ Bigg Boss Malayalam season seven ഇന്ന് തുടങ്ങുകയാണ്. അപ്പം ഏഴിൻ്റെ പണിയെന്നാണ് ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. മുമ്പ് നടന്ന പോലുള്ള കലാപരിപാടികളൊന്നും ഈ സീസണിൽ നടക്കത്തില്ല എന്നുള്ള പ്രൊമോകളൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ അത് ഇനി എന്താണ് വരുന്നതെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. അപ്പം എന്ത് പണിയാക്കി, എന്ത് ഏഴിൻ്റെ പണിയാണെന്നൊക്കെ നമുക്കൊന്ന് കാണാം. പിന്നെ ഇതിൻ്റെ അകത്ത് ഒരുപാട് ചർച്ചകൾ വരുന്നുണ്ട്. ഇപ്പം കേരളത്തിൽ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നവരും ട്രോളായിട്ട് നിൽക്കുന്നവരൊക്കെ വരുമെന്നാണ് ഒരുപാട് ആളുകൾ ചർച്ച ചെയ്യുന്നത്. ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചർച്ച ചെയ്യാനൊന്നും താല്പര്യപ്പെടുന്നില്ല. എന്തായാലും സിനിമയിൽ നിന്നും സീരിയലിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നും അറിയപ്പെടുന്നതും അറിയപ്പെടാത്തവരായിട്ടുള്ള ആളുകൾ ഇതിൻ്റെ അകത്ത് വരും. എന്നാൽ എന്തായാലും ഈ സീസൺ സെവൻ നല്ലൊരു സീസണായി മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇനി കേരളത്തിൽ ഈ വരുന്ന നൂറ് ദിവസവും ഉത്സവമാണ്. ട്രോളുകളും വിമർശനങ്ങളും പി ആർ വർക്കും, ആർക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻസ്, ആർക്കാണ് ഏറ്റവും കൂടുതൽ പവർ, ആര് ജയിക്കും എന്നുള്ള തർക്കമൊക്കെ വന്ന് ഒരു ആഘോഷമായിരിക്കും ഈ വരുന്ന നൂറ് ദിവസം. ഇതിൻ്റെ ഇടയ്ക്ക് എന്തായാലും mohanlal-നൊരു ഒരു നെഗറ്റീവായിട്ടുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. പിന്നെ ഈ സീസണിലെ ഏതെങ്കിലും ഒരു എപ്പിസോഡ് മോശമായിട്ട് വന്നാൽ ഒരുപാട് ബാഡ് കമൻസും എല്ലാം വരാനും സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കത് കാണാം എന്തൊക്കെ ആയിരിക്കും. പിന്നെ എൻ്റെ ബിഗ് ബോസ് മലയാളത്തിൽ മലയാളത്തിലെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സീസൺ എന്ന് പറഞ്ഞാൽ ഫോറാണ്. റോബിൻ, ജാസ്മിൻ, ബ്ലസ്ലി ഇവരൊക്കെ ഉള്ള സീസൺ ഫോറായിരുന്നു എൻ്റെ ഫേവറേറ്റ് സീസൺ. അപ്പം നിങ്ങളുടെ ബിഗ് ബോസ് മലയാളത്തിൽ ഏതാണ് ഫേവറേറ്റ് സീസൺ എന്ന് നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്തേക്കുക.